സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ത്യയുടെ രണ്ടാമത്തെ പ്രസിഡന്റായ ഡോക്ടർ സർവേപ്പള്ളി രാധാകൃഷ്ണന്റെ ജന്മദിനമാണ് സെപ്റ്റംബർ 5-ാം തീയതി. പ്രശസ്തനായ അധ്യാപകനും ഗ്രന്ഥകാരനും ദാർശനികനുമായ അദ്ദേഹത്തോടുള്ള ബഹുമാന സൂചകമായി ഈ സെപ്റ്റംബർ 5 നമ്മുടെ രാജ്യത്ത് അധ്യാപക ദിനമായി ആചരിച്ചു വരികയാണ്. ആഗോളതലത്തിൽ അത് ഒക്ടോബർ 5-ാം തീയതിയാണ്. ഒരു അധ്യാപികയായി ഔദ്യോഗിക ജീവിതം സമാരംഭിച്ച കൽക്കത്തയിലെ വിശുദ്ധ മദർ തെരേസയുടെ മരണത്തിന്റെ 27-ാം വാർഷികവും കൂടിയാണ് ഈ സെപ്റ്റംബർ 5. ഏതൊരു മനുഷ്യന്റെ ജീവിതത്തിലും സ്ഥായിയായ സ്വാധീനം ചെലുത്തിയിട്ടുള്ളൊരു വിഭാഗമാണ് അധ്യാപകർ. മാതാപിതാക്കൾ കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തെ ഏറ്റവും അധികം സ്വാധീനിക്കുന്ന വ്യക്തികൾ മറ്റാരുമല്ല, അത് അവർ അധ്യാപകരാണ്. ആ നമ്മെ വളർത്തി വലുതാക്കിയ അധ്യാപകരോടുള്ള സ്നേഹാദരങ്ങൾ പ്രകടിപ്പിക്കാൻ, അവരോടുള്ള കൃതജ്ഞത പ്രകാശിപ്പിക്കുവാനുള്ള ദിവസമാണ് ഇത്. അധ്യാപകരുടെ ഭാഗത്തു നിന്നാകട്ടെ തങ്ങളുടെ ദൗത്യത്തിൻ്റെ മഹത്വത്തെ കൂടുതൽ ആഴത്തിലും പരപ്പിലും തിരിച്ചറിയാനും കൂടുതൽ ത്യാഗ ചൈതന്യത്തോടെ സേവന നിർഭരമായൊരു മനോഭാവത്തോടെ തങ്ങളുടെ ശുശ്രൂഷയ്ക്ക് വേണ്ടി സ്വയം പുനരർപ്പണം ചെയ്യാനുമുള്ള അവസരവുമാണ് ഇത്. പതിനായിരക്കണക്കിന് അധ്യാപകരുടെ പാദസ്പർശമേറ്റതും അവരുടെ സേവനങ്ങൾ കൊണ്ട് സമ്പന്നമായതുമാണ് നമ്മുടെ ഭൂമിയും അതിൻ്റെ ചരിത്രവും. ആ കൂട്ടത്തിൽ ഏറ്റവും സമാദരണീയനായ അധ്യാപകൻ ആരാണ്? രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിജിയുടെ അഭിപ്രായത്തിൽ ലോകഗുരു യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തുവിനെ അത്യുന്നത ആചാര്യൻ എന്നാണ് ഗാന്ധിജി വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഭാരതത്തിന്റെ പ്രത്യേക പശ്ചാത്തലത്തിൽ മഹർഷിമാരും മാമുനിമാരുമാണ് ഇവിടെ അധ്യാപകരായി അറിയപ്പെടുന്നതും ആദരിക്കപ്പെടുന്നതും. അവർ ചെയ്തിരുന്നത് എന്താണ്?
അന്നത്തെ സമൂഹത്തിലെ സമ്പന്നരും സവർണരുമായിരുന്ന കുടുംബങ്ങളിലുള്ള കുട്ടികളെ സ്വീകരിച്ച് ശേഖരിച്ച് അവരെ ജപധ്യാനങ്ങൾ പരിശീലിപ്പിച്ച് പലപ്പോഴും ഏകാന്തതയിലേക്ക് കൊണ്ടുപോയി ജനസമൂഹത്തിൽ നിന്ന് മാറ്റി ജനങ്ങളുടെ പ്രശ്നങ്ങളുമായി യാതൊരു ബന്ധമില്ലാത്തൊരു വിഭാഗമായാണ് അവരെ പരിശീലിപ്പിച്ചിരുന്നത്. യേശു ക്രിസ്തുവാകട്ടെ സാധാരണക്കാരായവരെ ശിഷ്യരായി സ്വീകരിച്ചു ജനങ്ങളെ പഠിച്ചും അവരെ പഠിപ്പിച്ചും നന്മ ചെയ്തും അവിടുന്ന് ജീവിച്ചു. ജനങ്ങൾക്ക് വേണ്ടി അവിടുന്ന് ജീവിച്ചു, ജനങ്ങളോടൊത്ത് അവിടുന്ന് ജീവിച്ചു, ജനങ്ങളോട് ഇടപഴകി വ്യാപരിച്ച വ്യക്തിയാണ് അവിടുന്ന്. ഞാൻ ലോകത്തിന്റെ പ്രകാശം, വഴിയും സത്യവും ജീവനും ഞാനാണ് എന്ന് അവകാശപ്പെട്ട മറ്റൊരു മനുഷ്യ രൂപത്തെയും നമ്മൾ ചരിത്രത്തിൽ കാണുന്നില്ല. ശത്രുക്കളുടെ നേരെ നോക്കിക്കൊണ്ട് പോലും നിങ്ങളിൽ ആർക്ക് എന്നിൽ കുറ്റമാരോപിക്കാൻ കഴിയും എന്ന് വെല്ലുവിളിച്ച ചരിത്രത്തിലെ ഏക വ്യക്തിയാണ് യേശു ക്രിസ്തു. സെന്റ് ഹെലേന ദ്വീപിൽ വെച്ച് ഈ യേശു ക്രിസ്തുവിനെ കുറിച്ചാണ് നെപ്പോളിയൻ പ്രസ്താവിച്ചത്, സീസറിന്റെയും അലക്സാണ്ടറിന്റെയൊക്കെ സാമ്രാജ്യം ആയുധം കൊണ്ട് വെട്ടിപ്പിടിച്ച സാമ്രാജ്യങ്ങളൊക്കെ നശിച്ചു പോയെങ്കിലും യേശു തൻ്റെ സ്നേഹ പ്രമാണം കൊണ്ടും പ്രബോധനം കൊണ്ടും പിടിച്ചടക്കിയ ലോകം, ആ സാമ്രാജ്യം ഇന്നും നിലനിൽക്കുന്നു. അതെ, ലോകഗുരുവായ യേശു ഇന്നും ഈ മനുഷ്യവംശത്തെ പഠിപ്പിച്ചുകൊണ്ടിരിക്കണം. റോബിൻ ശർമ്മയുടെ ഡിസ്കവർ your destiny, നിങ്ങളുടെ ജീവിത ലക്ഷ്യം കണ്ടെത്തുക എന്ന പുസ്തകത്തിൽ മനോഹരമായൊരു രംഗമുണ്ട്. അതിലെ ഗുരുഭൂതൻ ഒരു ജൂലിയൻ മാൻഡിൽ എന്ന വ്യക്തിയാണ്. ഡാൻ സാൻഡേഴ്സൺ എന്നൊരു യുവാവ് സത്യാന്വേഷിയായി ഇദ്ദേഹത്തെ കണ്ടുമുട്ടുന്നത് ഒരു ലൈബ്രറിയിൽ വെച്ചാണ്. ജൂലിയൻ മാൻഡിൽ ലൈബ്രറിയുടെ ഷെൽഫിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചില പ്രത്യേക പുസ്തകങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഓഗ് മാൻഡിനോയുടെ the greatest salesman in the world, Marcus ഔറേലിയസിന്റെ meditations, ഇവയൊക്കെയാണ് ചരിത്രത്തിലെ ഏറ്റവും സുപ്രധാന ഗ്രന്ഥങ്ങൾ എന്ന് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്നു. ഒരു പക്ഷേ ഇന്നത്തെ അധ്യാപകരും ജൂലിയൻ മാൻഡിൽമാരല്ലേ?
മനുഷ്യരുടെ ലക്ഷ്യങ്ങൾ എന്താണ്, ലക്ഷണങ്ങൾ എന്താണ്, ആരാണ് മാതൃകാപരമായി ജീവിച്ച വ്യക്തികൾ, ആരാണ് വഴികാട്ടികൾ, എന്താണ് ജീവിതത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ, എന്താണ് ആദർശ സമ്പന്നമായ ജീവിതം, എന്താണ് ധർമ്മങ്ങൾ, എന്താണ് കർത്തവ്യങ്ങൾ, എന്താണ് ദുരൂഹതകളും പ്രശ്നങ്ങളും സങ്കീർത്തനകളും, എന്താണ് പ്രശ്നങ്ങളും പരിഹാരങ്ങളും, എന്താണ് അനുഭൂതി വിശേഷങ്ങൾ, എന്തൊക്കെയാണ് ആഴമായ അവബോധങ്ങൾ. സ്വന്തം ജീവിതത്തിന്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ആത്മാർത്ഥമായ ആധികാരികതയോടുകൂടെ ഈ കാര്യങ്ങൾ അടുത്ത തലമുറയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്ന, ചൂണ്ടിക്കാണിച്ചു കൊടുക്കേണ്ട വ്യക്തികളാണ് അധ്യാപകർ. ഇപ്പോൾ ഇന്തോനേഷ്യ സന്ദർശിച്ചു കൊണ്ടിരിക്കുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ ഈയിടെ വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ഒരു ലേഖനം പ്രസിദ്ധീകരിക്കുകയുണ്ടായി. എഴുത്തും വായനയും മനുഷ്യ വ്യക്തിയുടെ വളർച്ചയ്ക്ക്, വ്യക്തിത്വ വികാസനത്തിന് അപരിത്യാജ്യമായ ഘടകങ്ങളാണ് എന്ന് ഊന്നി പറയുന്ന, എടുത്തു കാണിക്കുന്ന ഒരു ലേഖനമാണ് പരിശുദ്ധ പിതാവ് പ്രസിദ്ധീകരിച്ചത്. അധ്യാപക സമൂഹത്തിന് പ്രത്യേകിച്ചും മഹത്തരമായൊരു മാതൃകയായി മാനിക്കപ്പെടേണ്ട ഒന്നാണ് ഈ പ്രത്യേക ലേഖനം. പാലായിൽ നടന്ന അസംബ്ലിയിൽ ലാറ്റിൻ ഹൈരാർക്കിയുടെ പരമാധ്യക്ഷനായ ഡോക്ടർ അലക്സ് വടക്കുംതല പിതാവ് നടത്തിയ ഒരു പ്രസ്താവനയിൽ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: ഓരോ കുടുംബവും ഓരോ സർവകലാശാലയാകണം. ആദ്യമേ തന്നെ അധ്യാപകർ തങ്ങളുടെ കുടുംബങ്ങളെ സർവകലാശാലകളാക്കണം. ഒരു ഗ്രന്ഥശാലയില്ലാതെ സർവകലാശാലയില്ല, പുസ്തകങ്ങളില്ലാതെ ഗ്രന്ഥശാലയില്ല. ഓരോ അധ്യാപകനും സഞ്ചരിക്കുന്ന ഓരോ സർവകലാശാല ആകണം. പഠിച്ചും പഠിപ്പിച്ചും വായിച്ചും വായിപ്പിച്ചും എഴുതിയും എഴുതിപ്പിച്ചും ഒരു പുതിയ തലമുറയ്ക്ക് രൂപം കൊടുക്കാൻ നമ്മുടെ അധ്യാപക സമൂഹത്തിന് കൂടുതൽ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്, പ്രത്യാശിക്കുകയാണ്. അധ്യാപക ദിനത്തിൻ്റെ സ്നേഹനിർഭരമായ അഭിവാദ്യങ്ങളും ആശംസകളും എല്ലാവർക്കുമായി സമർപ്പിക്കുന്നു.